മിയാവാക്കി വനത്തിന് വളർച്ചയുടെ 5 വർഷങ്ങൾ.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
തൃക്കരിപ്പൂർ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഫോക്ലാൻഡിന്റെയും ഡോർഫ് കെറ്റലിന്റെയും സംയുക്ത സഹായത്തോടെ തൃക്കരിപ്പൂർ നടക്കാവിൽ നടപ്പിലാക്കിയ മിയാവാക്കി വനവൽക്കരണ പദ്ധതിയുടെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ അധ്യക്ഷത വഹിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ മന്ദിരങ്ങൾ നിർമ്മിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് പാടില്ല എന്ന് പറയാനുള്ള ഒരു ധൈര്യം ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ തന്നെ അറിയാം, കേരളത്തിലെ കാലാവസ്ഥ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള ഓരോ വർഷവും കഴിഞ്ഞ 3-4 വർഷങ്ങളായി.
പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ ടി വനജ മുഖ്യാതിഥിയായി. ജനങ്ങൾക്ക് ഉച്ഛ്വാസവായു തടസ്സമില്ലാതെ ലഭിക്കണമെങ്കിൽ ധാരാളം മരം വെച്ച് പിടിപ്പിക്കണമെന്നും വനങ്ങൾ ഭൂമിയിലെ ആവാസ വ്യവസ്ഥ നിലനിൽക്കാൻ അത്യാവശ്യമാണെന്നും ഡോക്ടർ ടി വനജ പറഞ്ഞു. സംസ്ഥാന തലത്തിൽ പച്ചത്തുരുത്തിനുള്ള പുരസ്കാരത്തിന് അർഹരായ തൃക്കരിപ്പൂർ പഞ്ചായത്തിനുള്ള ഫോക്ലാൻഡിന്റെ അനുമോദനം മുഖ്യാതിഥി പഞ്ചായത്ത് പ്രസിഡന്റിന് കൈമാറി. പച്ചത്തുരുത്തിന് അവാർഡ് നേടാൻ അർഹരാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെയും വാർഡ് മെമ്പർമാരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. A K. Hashim, K V. Karthyayani, C B. George, K V. Raghavan master, N. Sukumaran, P V. Devarajan master, K. Shaji, Hashim Karolam, ward മെമ്പർമാരായ കാർത്യായനി, രാധ എന്നിവർ ചടങ്ങിൽ ആശംസ അർപ്പിച്ചു സംസാരിച്ചു. ചടങ്ങിന് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സിബി ജോർജ് സ്വാഗതവും പി പി ബാലൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് മോഹനൻ ഉദിനൂർ രചിച്ച പരിസ്ഥിതി ഗാനാലാപനവും നടന്നു. News bureau, Trikaripur.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
1 വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.